അല്ലെങ്കിൽ ഞങ്ങളുടെ സെൽഫി ലുലുര് അയച്ചു തരാം. കുറച്ചൊരു സമാധാനത്തിന് ട്ടാ. അള്ളോ, ചായ കുടിച്ചിട്ടില്ല മുത്ത.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നിങ്ങളിപ്പോ കണ്ടത് നമ്മുടെ ബിനു അടിമാലി എന്ന് പറയുന്ന അല്പൻ എന്ന് പറയുന്ന ഒരാളെ തന്നെയാണ്. അതായത് ഒരു ചൂട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അയാൾ ഒരു ഫാന് പോലുള്ളൊരു സാധനം ഇങ്ങനെ പിടിച്ചിട്ടാണ് പോകുന്നത്. അതായത് പിന്നെ ഫോണിൻ്റെ കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു സാധനമാണ്. അതായത് അത്രയും ചൂട് സഹിക്കാൻ കഴിയുന്നില്ല ആശാന് എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് എന്ന് പറഞ്ഞാൽ പണ്ട് ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ എ സി പിന്നെ ഉപയോഗിച്ച് വന്നതുകൊണ്ട് തന്നെയായിരിക്കാം അങ്ങനെ ചൂടൊന്നും പിന്നെ അദ്ദേഹത്തിന്റെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇന്റർവ്യൂവിലും വന്ന് പറയും ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് പെയിന്റിന്റെ പണിക്കൊക്കെ പോയിട്ട് വന്നതാണ്, അതുപോലെ പാവമാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ, ചില അല്പത്തരങ്ങൾ ആശാനും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ബിനു അടിമാലി കുറെ നാളുകളായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വാർത്താ മാധ്യമങ്ങളിലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അടിമാലിക്കും ഒരു വിഷമം ഉണ്ടാകും. എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ ആ വാർത്താ മാധ്യമങ്ങളോ ഈ സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയായി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു മനുഷ്യന്മാരിങ്ങനെ ചെയ്യോ? അതായത് ഇത്രയും ചൂട് സഹിക്കാൻ കഴിയാത്തവരാണോ? നമ്മുടെ ലാലേട്ടനും മമ്മൂക്കിയും വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരെ നടക്കുമ്പോൾ ഇമാതിരി കോപ്രായങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അവർക്ക് വേണമെങ്കിൽ സഞ്ചരിക്കുന്ന എ സി വരെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതായത് അവർ പോകുന്ന റൂട്ടിൽ റൂട്ടിൽ വേണമെങ്കിൽ ഒരു എയർ കൂളറോ എന്തെങ്കിലും ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് അവരെ നേരെ ഇങ്ങനെ ഇതാക്കി കൊണ്ടുപോകാം. അത്രയും പണവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക ഇങ്ങനെയുള്ള നടന്മാരൊക്കെ. അവര് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ബിനു അടിമാലി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബിനു അടിമാലി, അടിമാലി ചേട്ടന് ഇതൊക്കെ കാണിക്കണം. കാണിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ നാലാള് ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മാർക്കറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ്. അല്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഈ പിന്നെ എന്താ പറയുക, ഇതൊക്കെ കാണിക്കുമ്പോൾ ഇയാൾക്ക് എന്താണ് കിട്ടുന്നത്? അപ്പൊ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോ കാണിക്കലാണ്, അല്ലെങ്കിൽ അയാൾ ഉപയോഗിച്ചിട്ടല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് എന്താണ്, അയാൾ ഉപയോഗിക്കട്ടെ, അയാൾ ഉപയോഗിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊരു കോപ്രായം കെട്ടലാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഈ അല്പന അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിക്കും കൊടപിടിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. അതാണ് അതാ ഈ പിന്നെ എന്താ പറയുക, കുറച്ച് പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയപ്പോഴും ഒന്ന് സാമ്പത്തികം മെച്ചപ്പെട്ടപ്പോഴേ എനിക്ക് ചൂടൊന്നും സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഫാന് ഫിറ്റ് ചെയ്യുകയാണ് എന്നുള്ള തരത്തിൽ നടന്നു പോകുമ്പോൾ എന്തൊരവസ്ഥയാണ് മനുഷ്യന്റെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്. ചില പിന്നെ എന്താ പറയേണ്ടത്, ഈ എന്താ പറയണ്ടത്, നമ്മളെ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, തോറുമ്പോ അതുകൊണ്ട് ആറാട്ട് എന്ന് പറയുന്ന പോലെയാണ്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറെ ഇതിങ്ങനെ വരുമ്പോൾ പ്രോഗ്രാമും കാര്യങ്ങളും ഇത് എന്നാ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാം, അപ്പൊ അങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹം ഉപയോഗിച്ച് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ ഇപ്പോഴും കുറെ നാളുകളായിട്ട് ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല. കുറെ നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ക്യാമറ എറിഞ്ഞു പൊട്ടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആശാൻ ഭയങ്കര സൈലന്റ് ആണ്. അതുപോലെ തന്നെ ബിനു അടിമാലി എന്ന് പറയുന്ന ഒരാളുണ്ടോ എന്ന് പോലും നമുക്കിപ്പോഴറിയില്ല. കുറേ നാളുകളായി അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സ്ഥാനം കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായിട്ട് എയറിലോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ബിനു അടിമാലി ചേട്ടൻ. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ പണ്ഡിറ്റ് മുതൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു പത്രോസിന്റെ വരെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്. അതുമാത്രവുമല്ല പലരെയും എന്ന് പറഞ്ഞാൽ പലതരത്തിലും ബോഡി ഷെയ്മിങ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം പറയുന്ന ഒരു കോമഡിയാണ്, ഞാൻ കോമഡിയാണ് ചെയ്യുന്നത് എന്നാണ്. അദ്ദേഹത്തിന്റെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തന്നെയാണ്. അതായത് പരമാവധി എന്ന് പറഞ്ഞാൽ ബോഡി ഷെയിം ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നല്ലൊരു കോമഡിയോ നല്ലൊരു കാര്യമോ അദ്ദേഹത്തിന് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇതാണ് അദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ആ പ്രോഗ്രാം വരെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടിട്ടു എന്നാണ് തോന്നുന്നത്. ഇപ്പൊ ആ പ്രോഗ്രാം കാണാനില്ല. ഈ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊള പ്രോഗ്രാം തന്നെയാണ്. അതായത് അടിയും പിടിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് ആയിട്ടും. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറിയിലിരുന്ന് കാണുമ്പോഴും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ തോന്നും. അതുകൊണ്ട് ഈ ബിനു അടിമാലിയെ പോലെയുള്ള ഒരുപാട് പേർക്ക് അതിൻ്റെ അകത്ത് നിന്ന് എന്താ പറയണ്ടേ കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു വരുമാനവും നിലച്ചു എന്നുള്ളതാണ്. അപ്പൊ ബിനു അടിമാലിയെ പറ്റി പറയുകയാണെങ്കിൽ ആളൊരു ശുദ്ധനാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴ് കുറച്ച് നാളുകളായിട്ട് ഇച്ചിരി അഹങ്കാരവും കാര്യങ്ങളൊക്കെ കൂടിയതാണ് പ്രശ്നമായത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നത് അയാൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തത് അയാളുടെ ഈ ഡബിൾ മീനിങ് പ്രയോഗം തന്നെയാണ്. കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു രസത്തിനാണ് നമ്മളൊക്കെ ആസ്വദിച്ചത്. പിന്നീട് ഈ മഞ്ജു പത്രോസ് എന്ന് പറയുന്ന നടി പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ഭീകരത നമ്മൾ മനസ്സിലാകുന്നത്. ഒരു മനുഷ്യനെ ബോഡി ഷെയിം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന വിഷമം, അതായത് നമ്മൾ നീ തടിയ അല്ലെങ്കിൽ എന്താണ് പിന്നെ നീളമില്ലാത്തവനെ ഈ കുള്ളൻ ഇങ്ങനെയൊക്കെ വിളിക്കാം, ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോഴേ അവർക്കുണ്ടാകുന്ന മനോവിഷമങ്ങൾ അതാണ്. അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിരന്തരമായിട്ടെല്ലാം നടന്മാരും ചെയ്യുന്നതാണ്. അത് തന്നെയായിരുന്നു ഇവരൊക്കെ ഇങ്ങനെ എന്നാ പിന്തുടർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒറ്റ വാക്കിൽ പറയുന്നത് ഇതൊക്കെ സന്തോഷ് പണ്ഡിറ്റിന്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് santhosh pandit അന്ന് പണ്ട് ഇയാളെ കളി അയാളെ കളിയാക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളൊന്നും ഒരു കാരണവശാലും ഇതങ്ങ് തുടർന്നു കൊണ്ട് പോകത്തില്ല എന്ന്. അതുപോലെ തന്നെ ആയിട്ടുണ്ട് ഇപ്പോഴീ ഈ പിന്നെ ഡബിൾ മീനിങ് പറയുന്ന ഇതുപോലെയുള്ള ഈ പിന്നെ മിമിക്രിക്കാരെ ഒരാൾക്കും വേണ്ട. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് തന്നെയാണ്, അവരൊക്കെ വേസ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർക്കൊന്നും അധികം പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നുമില്ല. മിമിക്രിക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡായിട്ടിരിക്കുന്ന ഒരു സംഭവം തന്നെ. ഇപ്പൊ ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ഈ ടി വിയിൽ ചില പ്രോഗ്രാമുകളിൽ കുറച്ച് ചാൻസ് ഉണ്ട്. അതാണ് ഈ ബിനു അടിമാലിക്കും കിട്ടിയിരിക്കുന്നത്. പക്ഷെ ബിനു ബിനു അടിമാലി ആണെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് അവിടെയെന്ന് പറഞ്ഞാൽ ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എതിരാണ് എന്നുള്ളതാണ്. ഒരാൾ പോലും നല്ല സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ഈ ബിനു അടിമാലിക്ക് ചെയ്യാറില്ല. പിന്നെ ബിനു അടിമാലിയും പിന്നെ ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അത്ര നല്ലതുമല്ല. അയാളെന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ ഉപജീവന മാർഗമായ ഒരു ക്യാമറ പിടിച്ചു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്ത് പിന്നെ എത്ര അഞ്ചെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞു നഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ രംഗത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളായി. പിന്നീട് എന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരെ വന്നിട്ടുണ്ട് നമ്മളെ ബിനു അടിമാലിക്ക് എന്നുള്ളതാണ്. ഇപ്പോഴങ്ങനെ കുറെ നാൾ കഴിഞ്ഞതിന്റെ പാണ് ഇപ്പോഴാശാന്റെ ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ചെറിയൊരു ഫാനും കൊണ്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ പോവാണ്. എന്തൊരു മനുഷ്യനാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ക്യാമറയിൽ എടുത്തവനെയാണ് സമ്മതിക്കേണ്ടത് കേട്ടാ. അത് ഏതാ ചാനലല്ല, എന്താ ഇന്ത്യൻ പിന്നെ ഫിലിം ഗാലറി അങ്ങനെ എന്തോ പറഞ്ഞു, ഇന്ത്യൻ മൂവി ഗാലറി എന്ന് കേട്ടപ്പെട്ട ഒരു ചാനലാണ്. അവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരുടേതും പോയി എടുക്കും. ഇതുപോലെ ആരെങ്കിലും ഊളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം പോയിട്ട് എന്ന് പറഞ്ഞാൽ ഒപ്പിയെടുക്കുന്നതാണ്. ഇത് എങ്ങനെ സാധിക്കുന്നുണ്ടേ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇത് പിന്നെ അയാൾ തന്നെ ഇനി ഉണ്ടാക്കുന്നതാണോ? അതായത് പിന്നെ ഞാനിങ്ങനെ വരും, ഇതൊന്ന് പിടിച്ചിടണം, എന്നാൽ രണ്ടുപേര് എന്നെ തെറി പറയാൻ വരും, മൂന്ന് പേര് നല്ലത് പറയാനും വരും എന്ന് പറയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതാണോ? കാരണം ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വിവാദം ഉണ്ടായിക്കഴിഞ്ഞാലേ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചില വിദ്വാന്മാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്. അതായത് വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും ഊളത്തരങ്ങൾ ഇവരൊക്കെ കൊണ്ട് നടക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമാലിയോട് പറയാനുള്ളത്, എൻ്റെ പൊന്നടിമാലി, നിങ്ങളൊക്കെ ഒരുപാട് വെയിൽ കൊണ്ടതാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടതാണ്, പെയിന്റ് പണിക്ക് പോയതാണ്, നാടൻ പണിക്ക് പോയതാണ് എന്നൊക്കെ പറയുമ്പോഴും ഇമാതിരി കോപ്രായങ്ങൾ കെട്ടാതിരിക്കുക. അതായത് നിങ്ങളൊക്കെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളെയും വലിയ നിങ്ങളെക്കാട്ടിയും വലിയ നടന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഇവിടെ ചൂടത്തും തണുപ്പത്തൊക്കെ സഹിച്ചിട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ഊളത്തരം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കൊരുപാട് പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോക്കറ്റിൽ വെച്ചാൽ പോരെ, എന്തിനാ ഈ മറ്റുള്ളവരിങ്ങനെ കാണിക്കുന്നത്, എന്തിനിങ്ങനെ പറയിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിയും കുട പിടിക്കും എന്ന് പറയുന്ന ചൊല്ല് ഇപ്പോഴും ശരിയായില്ലേ? അത് തന്നെയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു പിന്നെ എന്താ പറയുക, കുറച്ച് സിനിമയും കാര്യങ്ങളും കിട്ടിയപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേര് അവിടെ ജോലി ചെയ്യുന്നില്ലേ? അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? ഒരിക്കലും ചെയ്യുന്നില്ലല്ലോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തൂടെ, നിങ്ങൾ വണ്ടി എടുത്ത് പോകാലോ, എന്നിട്ട് അവിടെ എ സി ഇട്ട് സുഖമായിട്ട് ഇരിക്കാലോ. അല്ലാതെ ഇമാതിരി കോപ്രായങ്ങളൊക്കെ ചെയ്തിട്ട് എന്തിനാ വെറുതെ നിങ്ങൾ നാട്ടുകാരുടെ അടുക്കുന്ന ഇങ്ങനെ പരിഹാസങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത്? അപ്പൊ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമ്മളെ ബിനു അടിമാലിക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.